കേസുകളിൽ ഓരോന്നോരോന്നായി തെളിവുകൾ സഹിതം പുറത്തു വരുമ്പോൾ എല്ലാവർക്കും ഞെട്ടുന്നൊരു വാർത്ത തന്നെയാണ് കിട്ടുന്നത്. ദിയയുടെ അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ ദിയയ്ക്ക് അവകാശപ്പെടുന്ന അക്കൗണ്ടിൽ നിന്ന് അല്ലെങ്കിൽ പൈസ ഇപ്പോൾ ആ യുവതികൾ കൈക്കലാക്കിയിട്ടുണ്ട് എന്നും അറുപത്തിയാറ് ലക്ഷം രൂപയോളം വരും എന്നാണ് ഇപ്പോൾ പോലീസിൻ്റെ കണ്ടെത്തലുകളിൽ തന്നെ പറയുന്ന കാര്യം. ഇതോടെ ആ യുവതികളുടെ മോഷണശ്രമം അല്ലെങ്കിൽ മോഷ്ടിച്ച തുകയുടെ കാര്യത്തിൽ കുറച്ചധികം തന്നെ കൃത്യത വന്നിട്ടുണ്ട്. ഇനി കൂടുതൽ കാര്യങ്ങൾ അന്വേഷിക്കേണ്ടതായുണ്ട്. കയ്യിൽ തന്നെ വാങ്ങിയ പൈസകളടക്കം നിരവധിയുണ്ടെന്നും അതിൻ്റെ കണക്കുകൾ ആർക്കും വലിയ രീതിയിൽ തന്നെ അറിയാൻ സാധിക്കുന്നില്ല എന്നും പറയുന്നുണ്ട്. നല്ല രീതിയിലൊരു ഓഡിറ്റ് നടത്തിയാൽ മാത്രമേ അല്ലെങ്കിൽ കൃത്യമായ രീതിയിൽ കുറച്ചുകൂടി നോക്കിയാൽ മാത്രമേ അതിൻ്റെ കാര്യങ്ങൾ കൂടി അറിയാൻ സാധിക്കൂ എന്ന് പറയുന്നു. ഇവരല്ലാത്ത രീതിയിൽ തന്നെ ഓൺലൈനായി പല രീതിയിൽ ബിസിനസ് നടത്തുന്നവരാണ്. അതുകൊണ്ട് തന്നെ ഈ കാശിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കേണ്ടതായുണ്ട്. എന്തായാലും അറുപത്തിയാറ് ലക്ഷം രൂപയുടെ തിരിമറി കണ്ടെത്തിയിട്ടുണ്ട് പോലീസ് എന്ന് നേരത്തെ തന്നെ വാർത്ത വന്നിരുന്നു. ദിയയുടെ കാര്യത്തിൽ കൂടുതൽ കാര്യക്ഷമതയാണ് ഇപ്പോൾ പോലീസിൻ്റെ ഭാഗത്തു നിന്ന് വരുന്നത്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്ക് പോലും ഇതേ കാര്യങ്ങൾ മനസ്സിലാവുകയും ഏറ്റെടുക്കാൻ പറ്റുകയും ചെയ്യുന്നുണ്ട് എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. സോഷ്യൽ മീഡിയയിൽ തന്നെ നിരവധി പേർ ഇതിൻ്റെ വാർത്തകളോടൊപ്പം തന്നെ പ്രേക്ഷകരുടെ വാർത്തകളും ഏറ്റെടുക്കുകയാണ് എന്ന് തന്നെ പറയാം. ആരാധകർക്ക് ഇത് വളരെയധികം തന്നെ ഇഷ്ടമാണ്. സോഷ്യൽ മീഡിയ പ്രേക്ഷകർക്കും ഇത് വളരെയധികം ഇഷ്ടമാണ്. നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇത് ഏറ്റെടുക്കുന്നുമുണ്ട്. ആരാധകരെല്ലാവരും ഓരോ വശത്തു കൂടിയാണ് ഇപ്പോൾ ഇവരുടെ അടുത്തേക്ക് എത്തുന്നത്. സോഷ്യൽ മീഡിയ പോസ്റ്റുകളിൽ തന്നെ ഇക്കാര്യങ്ങൾ വ്യക്തമാക്കുമ്പോൾ ആരാധകരും അത് ഏറ്റെടുക്കുന്നുണ്ട് എന്ന് തന്നെ പറയാം. ആരാധകരോടുള്ള സ്നേഹം തന്നെ അവർ ഇടയ്ക്കിടയ്ക്ക് പങ്കുവയ്ക്കുകയും ഏറ്റെടുക്കുകയും ഒക്കെ ചെയ്യുന്നു. ഇപ്പോൾ ദിയയോടും കൃഷ്ണകുമാറിനോടും എന്തൊക്കെ തരത്തിൽ നെഗറ്റീവ് കമൻസുകൾ ഉണ്ടെങ്കിലും ഇപ്പോൾ പ്രേക്ഷകർ പോസിറ്റീവായി തന്നെയാണ് ഏറ്റെടുക്കുന്നത്. പോസിറ്റീവ് മട്ടിൽ തന്നെയാണ് പ്രേക്ഷകരുടെ വാർത്തകൾ കാണുന്നതും. എല്ലാവർക്കും ഇപ്പോൾ നല്ലത് നടക്കണം എന്ന് തന്നെയാണ് ആഗ്രഹം. സത്യം ജയിക്കണമെന്നാണ് ആഗ്രഹം. കൃഷ്ണകുമാറിൻ്റെ ജാതി ഏതാണോ, കൃഷ്ണകുമാറിൻ്റെ മതം ഏതാണോ, അതുപോലെ കൃഷ്ണകുമാറിൻ്റെ രാഷ്ട്രീയം ഏതാണോ എന്ന് കണ്ടിട്ടാണ് പ്രേക്ഷകർ ഒന്നും തന്നെ ഇപ്പോൾ നിൽക്കുന്നത്. എല്ലാവരും കൃഷ്ണകുമാറിനേക്കാൾ ഉപരി കൃഷ്ണകുമാറിൻ്റെ മകൾ അനുഭവിക്കേണ്ടി വന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ ചർച്ച ചെയ്യുന്നത്. ഒരുപക്ഷെ Diya Krishna ഇല്ലായിരുന്നുവെങ്കിൽ എല്ലാവരും കൃഷ്ണകുമാറിനെ കുറ്റപ്പെടുത്തിയേനെ. എന്നാൽ ദിയയുടെയും അഹാനയുടെയും ഒക്കെ ഇടപെടൽ തന്നെയാണ് ശരിക്കും പറഞ്ഞാൽ സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ വലിയൊരു മാറ്റം കൊണ്ടുവന്നിരിക്കുന്നത്. ഇത്രയും അധികം മാധ്യമങ്ങൾ ഈ വാർത്ത ഏറ്റെടുക്കാനുള്ളൊരു കാര്യം പോലും ഇത് അത്ര നല്ല രീതിയിൽ തന്നെ കേസ് തെളിയിക്കുന്നു എന്നതാണ്. കേസിൽ ഒരു തെളിവ് പോലും ഇവർക്കെതിരെ നിൽക്കുന്നില്ല എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട വിഷയം. ടാക്സ് അടയ്ക്കാൻ വേണ്ടിയും ടാക്സ് വെട്ടിക്കാൻ വേണ്ടിയും ദിയ ചെയ്തതാണെന്നൊക്കെ മാധ്യമങ്ങൾക്ക് മുന്നിലെത്തി പറയണമെന്നും കുറച്ച് സ്ത്രീ ആരോപണങ്ങളൊക്കെ തന്നെ ഉന്നയിച്ചു കഴിഞ്ഞാൽ കേസിൽ നിന്ന് രക്ഷപ്പെടാമെന്ന് ഇവരെ ആരോ പറഞ്ഞ് പഠിപ്പിച്ചതിന് പിന്നാലെയാണ് ഇവർ ഇത്തരത്തിൽ ചെയ്തതെന്ന് വരെ പറയുന്നുണ്ട്. എന്തു തന്നെയായാലും ഈ സ്ത്രീകളുടെ പിന്നിൽ ആരോ കളിക്കുന്നുണ്ട് എന്ന് ഇവർ തന്നെ പറയുന്നു. അതോടൊപ്പം തന്നെ നിലവിലെ സാഹചര്യത്തിൽ എല്ലാവരും ഇതേ വാർത്ത ഏറ്റെടുക്കുകയും പറയുകയും ചെയ്യുന്നുണ്ട്. പ്രേക്ഷകർക്കൊക്കെ തന്നെയും ഇത് മനസ്സിലാകുന്നുമുണ്ട്. നിരവധി കാര്യങ്ങളാണ് ഇവർ ഒളിച്ചു വയ്ക്കുന്നതെന്നും ഇത് കാണുമ്പോൾ മനസ്സിലാകുന്നുണ്ടെന്നും പ്രേക്ഷകർ അഭിപ്രായപ്പെടുന്നുണ്ട്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.